طلابي، السلام عليكم ورحمة الله وبركاته. كيف أنتم؟ أظن أنكم طيبون جميعا. فأنتم من جديد إلى المدرسة، فأنتم إلى المدرسة من جديد بعد عطلة كريسماس. ക്രിസ്മസ് അവധിക്ക് ശേഷം എല്ലാവരും വീണ്ടും സ്കൂളിലേക്ക് വന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഫിൽ ഫുസൂൽ അൽ മാദിയ ഫഹിംന അനിൽ വഹദാത്ത് അൽ അർബഅ, നമ്മൾ നാല് യൂണിറ്റുകൾ പഠിച്ചു കഴിഞ്ഞു. അൽയൗം നഹ്നു നദ്ഖുൽ ഇലൽ വഹദത്തിൽ ഖാമിസ, ഇലൽ വഹദത്തിൽ ഖാമിസ. അൽ ഖംസ കം? ഖംസ, ഖംസ അഞ്ച് അല്ലേ? വഇസ്മുൽ വഹദ ഹുനാ മാദാ? شاشة الخير. شاشة، ما هي الشاشة؟ ماذا فهمت عن الشاشة؟ شاشة فأنكم تنظرون الآن إلى الشاشة. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്, നിങ്ങൾ എന്തിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് അതാണ് ശാശ. മാതാ ശാശ? സ്ക്രീൻ അല്ലേ? ശാശത്തുൽ ജവ്വാൽ, ശാശത്തു അത്തിൽഫാസ്, ശാശത്തുൽ കമ്പ്യൂട്ടർ, എല്ലാം സ്ക്രീനുകളാണ് അല്ലേ? കമ്പ്യൂട്ടർ സ്ക്രീൻ, മൊബൈൽ സ്ക്രീൻ അല്ലേ? അപ്പോൾ ശാശത്തുൽ ഖൈർ, മത ശാശത്തുൽ ഖൈർ, നന്മയുടെ സ്ക്രീൻ. ഖൈർ മത നന്മ, നന്മ. فاهم؟ نعم. فهناك درسان. أولا انقطعت الكهرباء، والثاني مرح الطفولة. ماذا؟ مرح الطفولة. نحن أولا ندخل إلى الصفحة 79، 79-ാമത്തെ പേജിൽ. هناك صورة، هناك صورة، هناك صورة. ماذا في الصورة؟ في الصورة بعض الأولاد والبنات അല്ലേ? കുറച്ചൊക്കെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ട് അല്ലേ? وهنا الأولاد والبنات ماذا يفعلون؟ ماذا يفعلون؟ أنهم يلعبون، أنهم يلعبون أين؟ تحت هذه الشجرة. أنهم يلعبون تحت هذه الشجرة. ولكن بعض الأولاد والبنات، കുറച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും، أنهم ماذا يفعلون؟ أنهم ينظرون إلى أين؟ ينظرون إلى الشاشة അല്ലേ? ഈ ശാശത്തു അൽ ജവ്വാൽ, ശാശത്തു അൽ ജവ്വാൽ, അവരെന്തിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്? മൊബൈൽ സ്ക്രീനിൽ നോക്കിക്കൊണ്ടിരിക്കുക. വ അന്നഹും മുക്കിബൂൻ. മതാ മുക്കിബൂൻ? മുക്കിബ്, അക്കബ്ബ യുക്കിബ്, മുക്കിബ് എന്ന് പറഞ്ഞാൽ അതിൽ കുത്തിയിരിക്കുക എന്നാണ് പറയുന്നത് അല്ലേ?
അയ്യു ഷൈഇൻ തുഫദ്ദിലൂൻ, അയ്യു ഷൈഇൻ തുഫദ്ദിലൂൻ, നിങ്ങളിതിൽ ഏത് കാര്യമാണ് ഇഷ്ടം, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം അല്ലേ? ഫഅന്നക്കും ഫി ഉംറി അൽ മുറാഹഖ, നിങ്ങൾ നിങ്ങളുടെ യങ്ങസ്റ്റ് പ്രായത്തിലല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ ചിലപ്പോൾ ഇതായിരിക്കും താല്പര്യം അല്ലേ? അശാശ അന്നക്കും തുഹിബ്ബൂന ഹുബ്ബൻ ശദീദൻ അല്ലേ ലിശാശ, സ്ക്രീൻ വല്ലാതെ ഇഷ്ടപ്പെടും. വലാകിൻ ഹാദാ ഹുവ ഖൈർ അം ഹാദാ, ഏതാണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഖൈറായിട്ടുള്ളത് ഏതാണ്? സാർ ഒരു വീഡിയോ കാണിക്കാം. ഓക്കെ, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. ശ്രദ്ധിച്ചോട്ടെ മക്കളെ. ماذا ترون هناك؟ أن هناك جوال وهناك وهذا هو الولد അല്ലേ? ഈ ജവ്വാൽ എന്ത് ചെയ്യാണ്? ഇവനെ ഒരു അന്നഹു അസ്ബഹ അസീറൻ ലിൽ ജവ്വാൽ, ഈ ജവ്വാലിന്റെ അസീറായി മാറിയിട്ടുണ്ട് അല്ലേ? അസീർ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു എന്താണ് ബന്ദി അല്ലെങ്കിൽ അടിമ പോലെ ആയിട്ടുണ്ട്. എന്നിട്ട് ജവ്വാൽ അവനെയും വലിച്ചുകൊണ്ട് പോവുകയാണ് അല്ലേ മക്കളെ? ബാക്കി നോക്കാം. നിങ്ങളോട് മനസ്സിലായോ? അവൻ ഇടയ്ക്കൊന്ന് തെറ്റിയപ്പോ വീണുപോയി. വീണുപോയപ്പോ അവൻ എന്ത് കണ്ടു അല്ലെ? അന്നഹു റഅ അത്വബിഅ അൽ ജമീല അല്ലേ? നല്ല പ്രകൃതി, മനോഹരമായ പ്രകൃതിയും കാഴ്ചകളും ഒക്കെ അവൻ കണ്ടു. പക്ഷെ ഉടനെ തന്നെ നമ്മുടെ ജവ്വാൽ എന്ത് ചെയ്തു? അന്നഹു അഖ്റജ ലൈക്ക് അല്ലേ? അന്നഹു ഒരു ലൈക്ക് അങ്ങോട്ട് പുറത്തെടുത്തു പുള്ളി. അതോടുകൂടി പുള്ളിയുടെ നമ്മുടെ കുട്ടിയുടെ വലതിൻ്റെ മനസ്സങ്ങോട്ട് മാറിപ്പോയി. കണ്ണു തുറന്നവന് ബാക്കി നോക്കാം. അത് നിന്നോടുകൂടി അവന് വലിയ സന്തോഷം. അവൻ ലൈക്കിന്റെ പുറകിൽ പോയി. അങ്ങനെ ലൈക്കിന്റെ പുറകിൽ പോയിട്ട് അവനെന്ത് സംഭവിച്ചു? ഒരു അപകടം സംഭവിച്ചു. അപ്പോഴും നമ്മുടെ മൊബൈൽ എന്ത് ചെയ്യാണ്? അവന് വേറെ ഒരു വഴി കാണിച്ചു കൊടുക്കണം. ഗെയിം അല്ലേ? അന്നക്കും തുഹിബ്ബൂന അൽ അൽആബ് അല്ലിൽ ജവ്വാൽ. മൊബൈലിലെ ഗെയിം നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അപ്പൊ മൊബൈൽ നമുക്ക് ഗെയിമുകൾ കാണിച്ചു തരികയാണ്. നോക്കൂ, ഇതൊക്കെ സിമ്പിൾ ഗെയിം. ഇതെല്ലാം നിങ്ങൾക്ക് വലിയ ഇതില് ഫ്രീ ഫയറും അതുപോലത്തെ ഗെയിമുകളാണ് അല്ലേ? അപ്പൊ ഉണ്ടടാ മുകളിൽ നിന്ന് കുറച്ച് കൂട്ടുകാർ അവനെ വിളിക്കുകയാണ്, വാടാ നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞിട്ട്.
ഞാൻ വിളിക്കുന്നു, അപ്പോൾ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവൻ ഫോൺ ഓഫാക്കിയിട്ട് എന്ത് ചെയ്യുന്നു? കൂട്ടുകാരോടൊപ്പം കളിക്കാൻ പോകും അല്ലേ? ഫമാദാ ഫഹിംതും ഫമാദാ ഫഹിംതും ഫഹിംതും അന്ന ضياع الأوقات، أن ضياع الأوقات في الجوال لا يناسب لنا. നമുക്ക് ഈ മൊബൈലിൽ സമയം കളയുന്നത് ശരിക്കും നമുക്ക് യോജിച്ചൊരു പരിപാടിയല്ല അല്ലേ? ഞങ്ങൾ മൊബൈൽ യൂസ് ചെയ്യണം. നഹ്നു നസ്തഖ്ദിമുൽ ജവ്വാൽ ലിത്തഅലീം, പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? വൽ ബഹസ്, ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ വലാക്കിൻ അൽയൗം നഹ്നു നസ്തഅമിൽ അൽ ജവ്വാൽ അലാൻ ലി ഇൻസ്റ്റഗ്രാം, വലി തസ്വീർ, മൊബൈലും ഫോട്ടോ എടുക്കാനും അത് ഷെയർ ചെയ്യാൻ, വലിൽ മുഷാത്തറ വലിൽ മുഷാറക്ക അല്ലേ? വഹുനാക ബഅദു അത്തവാസുലാത്ത് അല്ലേ? അല്ലാ അഖ്ലാഖിയ, മോശകരമായ ഒരുപാട് നമുക്കതിലൂടെ കോണ്ടാക്ട്സും മറ്റൊക്കെയാണ് നമ്മൾ കൂടുതൽ അത് യൂസ് ചെയ്യുന്നത്. സത്യത്തിൽ മാ അദ്റാറു ഹാദിഹിൽ ജവ്വാൽ ഫി ഇസ്തിഖ്ദാമിഹ അസ്സയ്യിഅ, അതിനെ മോശമായി ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമുക്കുണ്ടാകുന്നത്? ഹൽ താരിഫൂൻ, എന്തൊക്കെ പ്രശ്നങ്ങളാണ്? ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കൂ, ഖലാഉൽ വഖ്ത് ബിലാ മൻഫ അല്ലേ? മൊബൈൽ കാണുന്നതോട് നമുക്ക് കുറച്ച് നമ്മുടെ സമയം ഖലാഉൽ വഖ്ത്, സമയം ഇങ്ങനെ കഴിഞ്ഞു പോവാണ്, ബിലാ മൻഫ, ഒരു ഉപയോഗമില്ലാതെ. അതോടൊപ്പം തന്നെ അൽ കസുലു ഫിൽ അമൽ, നമുക്ക് നമ്മൾ പഠിക്കാനും അതുപോലെ വേറെ എന്തെങ്കിലും ജോലി ചെയ്യാനൊക്കെ നമുക്ക് എന്തുണ്ടാവും, മൊബൈൽ കിട്ടിയോടുകൂടി പിന്നെ മടിയാവും, മൊബൈലിന്റെ ഒരു അസീറായിട്ട് നമ്മൾ മാറും, അസീർ. പിന്നെ അൽ ഇറാദ് അൻ ഖിദ്മത്തിൽ ആഖരീൻ, മറ്റുള്ളവർക്ക് സർവീസ് ചെയ്യാൻ, നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി സർവീസ് ചെയ്യാൻ, വീട്ടുകാരെ സഹായിക്കാൻ, വീട്ടിലെ കാര്യങ്ങളിൽ ഇടപെടാൻ, കൂട്ടുകാരെ സഹായിക്കാൻ, അതൊന്നും നമുക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. മൊബൈൽ കൊണ്ട് ചിലരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടാകാം, പക്ഷേ കൂടുതലും ആളുകൾ അതിൽ അഡിക്ഷൻ ആയി പോവുകയാണ് അല്ലേ? ഇദ്മാനാവുകയാണ്. എന്താണ് ഇദ്മാൻ? ഇദ്മാൻ മത ഇദ്മാൻ എന്ന് പറഞ്ഞാൽ അഡിക്ഷൻ. അതുപോലെ ആ സെമിന, നമുക്ക് ചിലർക്ക് ഇതിന്റെ ഇതിൽ എന്താണ് തടി കൂടും അല്ലേ? ഫഹു യകൂനു ഔ യുസ്ബിഹു സെമീന, തടിയായി പോകും. അതുപോലെ ഫസാദുൽ അഖ്ലാഖ്, സ്വഭാവ ദൂഷ്യം ഉണ്ടാവും. ഇതിലൂടെ നമ്മൾ ഒരുപാട് റീൽസുകൾ കാണുന്നു, ഒരുപാട് വീഡിയോസ് കാണുന്നു, അത് പിന്നെ പല മോശം വീഡിയോസിലേക്കൊക്കെ നമ്മളെ കൊണ്ടെത്തിക്കും. അൽ ഫഷ്ലു ഫിൽ അലാഖാത്തുൽ ഉസ്രിയ, അതുപോലെ നമ്മുടെ കുടുംബ ബന്ധവും ഇതുപോലെ തകരും. അപ്പൊ ഇതാണ് അൽറാറു ഇസ്തിഖ്ദാമുൽ ജവ്വാൽ ഫി ഉസ്ലൂബിൻ സയ്യിൻ, മോശമായ രീതിയിൽ ജവ്വാൽ യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയാണ് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, അപ്പൊ അതാണ് അതുമായി ബന്ധപ്പെട്ട നമ്മുടെ അഡിക്ഷൻ, മൊബൈലുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. നമ്മൾ മൊബൈൽ യൂസ് ചെയ്യണം പഠിക്കാൻ വേണ്ടി, എന്നാൽ മൊബൈൽ നമ്മളതിന് അഡിക്റ്റായി പോകാതിരിക്കാൻ, ലാ നകൂനു മുദ്മിനൻ ലിൽ ജവ്വാൽ, മുദ്മിനാവരുത്. മുദ്മിൻ മാതാ നമ്മൾ അഡിക്റ്റഡ് ആയി മാറാൻ പാടില്ല. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു പാഠഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ. വഹദ ഹുമദ ഇൻഖതഅത്തിൽ ഖഹുർബ. മദ ഇൻഖതഅ ഇൻഖതഅ അൽ കഹുർബ. മദ അൽ കഹുർബ? അൽ കഹുർബ ഈ ഇലക്ട്രീഷ്യൻ. കഹുർബ എന്ന് വെച്ചാൽ ഇലക്ട്രിക് അല്ലെങ്കിൽ കറണ്ട്. ഇൻഖതഅ മുറിഞ്ഞു, അതായത് കറണ്ട് പോയി, കറണ്ട് പോയി എന്നുള്ളതാണ്. കറണ്ട് പോയി. ഓക്കെ. فهذه هي قصة في عصر كوفيد، فهل تذكرون مدة كوفيد؟ ماذا فعلتم في ذلك الأيام؟ لأنكم سكنتم في بيوتكم، നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ താമസിച്ചു അല്ലേ? لأن في الخارج هو കോവിഡ് ആയതുകൊണ്ട് നമ്മളെല്ലാവരും വീട്ടിൽ താമസിച്ചു. അന്ന് ആ കാലഘട്ടത്തിൽ നടന്ന ഒരു വീട്ടിൽ നടന്ന സംഭവമാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ പഠിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം, വായിച്ചു നോക്കാം. എന്താണ്? عند صياح الديك وزقزقة العصافير تبدأ تلك الأم أيامها، تبدأ تلك الأم أيامها. قامت من فراشها وقالت: لا حول ولا قوة إلا بالله، تأخرت اليوم كثيرا، تأخرت اليوم كثيرا. فهنكم فهمتم أن هذه القصة هي قصة أسرة. ഒരു കുടുംബത്തിന്റെ കഥയാണെന്നിപ്പോൾ ഏകദേശം ഉമ്മ വന്നു അല്ലേ? അപ്പോൾ ഉമ്മയുടെ കാര്യമൊക്കെ ഇതിൽ പറയുന്നുണ്ട്, അതാണ് പറയുന്നത് നമുക്ക് മനസ്സിലായി. بعدما أدت صلاة الفجر أسرعت إلى المطبخ، أسرعت إلى المطبخ، ارتفعت منه كعكعة الأواني، كعكعة الأواني وصوت الخلات. شربت كوبا من الماء. إنها تعرف جيدا أن أعمالها شاقا ولا تنتظر مجيء أحد إلى المطبخ كي يساعدها على الأمل، مع أنها أم لأربعة ذكرا وأنثى يدرسون في المدارس والكليات، لا يؤدون واجبهم نحو أمهم ولا يساعدونها على إعداد الطعام أو ترتيب الأساس، يكبون دائما على الشاشات، يكبون دائما على الشاشات. എന്താ ഇതിൽ പറയുന്നത്? ഞാൻ പറഞ്ഞതൊരു വീട്ടിലെ, ഇതൊരു കുടുംബത്തിലെ കഥയാണ്. ഓക്കെ, എന്തുവാ പറയുന്നത്? عند സിയാഹി ദീക്, മദ സാഹ ദീക്, അദ്ദീക് മദ ദീക്ക് കോഴി അല്ലേ? عند സിയാഹി ദീക് കോഴി കൂവുമ്പോഴേക്കും, when the cock, കോഴി കൂവുമ്പോഴേക്കും وزقزقت العصافير, زقزقة ماذا زقزقة؟ هذا هو أصوات الحيوانات، صياح أصوات صوت الديك، وهذا صوت العصفور. ماذا عصفور؟ കിളി, കിളിയുടെ ശബ്ദം, ചിൽ ചിൽ ശബ്ദത്തിനാണ് നമ്മൾ എന്ത് പറയുക? ചിൽ ചിൽ ശബ്ദം, സഖ സഖ, ഷഖ ഷഖ, ഷഖ ഷഖത്തുൽ അസാഫീർ എന്ന് പറയാറുണ്ട്. സഖ സഖ, ചിൽ ചിൽ ശബ്ദം, കിളികളുടെ ശബ്ദം ഉണ്ടാകുമ്പോഴേക്കും തബ്ദ ഉൽ ഉം, തബ്ദ തബ്ദ മദ സ്റ്റാർട്ട്, തിൽക്കൽ ഉം, തിൽക്കൽ ഉം, ആ ഉമ്മ തുടങ്ങും. അയ്യാമഹ, അയ്യാം യൗമിൻ ജം അയ്യാം, ദിവസം ആ ഉമ്മ തുടങ്ങും അല്ലേ? അപ്പോ മതാ തബ്ദഉ അൽ ഉമ്മ അയ്യാമഹ ഇൻദ സിയാഹിദ്ദീഖ്. അപ്പോ സിയാഹ കോഴി കൂവുമ്പോഴേക്ക് തന്നെ ഉമ്മ പണി തുടങ്ങും അല്ലേ? ദിവസം തുടങ്ങും. ഖാമത് മിൻ ഫിറാഷിഹ, അന ഹാദിഹിൽ ഉമ്മ ഖാമത് ഇസ്തൈഖളത്, എണീക്കും, മിൻ ഫിറാഷിഹ ബെഡിൽ നിന്ന്, അവരുടെ ബെഡിൽ നിന്ന്. വഖാലത്ത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാ ഹൗല, ആദ്യം തന്നെ വിഷമിച്ചുകൊണ്ട് എണീക്കുന്നു. വിഷമിക്കുമ്പോൾ പറയുന്ന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹു അല്ലാതെ ഒരു കഴിവും ശക്തിയുമില്ല എന്നാണ് പറയുന്നത്. തഅഖർതു യൗം, ഉമ്മ പറയുന്നത് തഅഖർത്, I am late. തഅഖർതു യൗമ കസീറൻ, I am today I am very late, ഞാനിന്ന് വളരെ ലേറ്റ് ആയല്ലോ. തഅഖർതു, ഞാൻ വൈകി എണീറ്റു ഇന്ന്. ബഅദമാ അദ്ദത് സലാത്തൽ ഫജ്ർ, അന്നഹാ അദ്ദത്, അന്നഹാ സല്ലത്തുൽ ഫജ്ർ, അവരെന്ത് ചെയ്തു? ഫജ്ർ സല്ലത്ത് സലാത്ത് സുബഹ്, സുബഹ് നിസ്കരിച്ചതിന് ശേഷം അസ്റഅത്, ദഹബ മുസ്രിഅതൻ, ദഹബത് മുസ്രിഅ, പെട്ടെന്ന് പോയി. ഇലാ ഐൻ, ഇലൽ മത്ബഖ്, എവിടേക്കാ പോയത്? മത്ബഖിലേക്ക് പോയി. വഹുനാക് മദ ഇർതഫഅത്, ഇർതഫഅ ഉയർന്നു. ഉമ്മ ചെന്ന ഉടനെ അവിടെ എന്ത് ഉയർന്നു? എന്ത് ഉയർന്നു? മിൻഹു, ആ മത്ബഖിൽ നിന്ന് ഉണ്ടാവാൻ തുടങ്ങി. എന്ത്? കഅകഅത്തുൽ അവാനി, കഅകഅ മാതാ കഅകഅ, ഹദാ ഹുവ സൗത്തുൻ ഐലൻ, ഇതും ഒരു ശബ്ദമാണ്. സൗത്തു അൽ ആനിയ, പാത്രത്തിന്റെ ശബ്ദം. ആനിയത്തുൻ ജമ്മ അവാനി, ആനിയ എന്ന് വെച്ചാൽ എന്താണ്? പാത്രങ്ങൾ കേട്ടോ. അപ്പൊ പാത്രങ്ങളുടെ, അപ്പൊ ഇതിൽ ശബ്ദങ്ങളുടെ പേര് പഠിച്ചു വെക്കുക. സിയാഹ്, സഖ്സഖ, കഅകഅ. പറയാൻ കേൾക്കാൻ നല്ല രസമില്ലേ? ഓക്കെ. അപ്പൊ കഅകഅത്തുൽ അവാനി, പാത്രത്തിന്റെ ശബ്ദം ഉയർന്നു അവിടുന്ന്. അതുപോലെ വസൗത്തുൽ ഖല്ലാത്ത്, ഖല്ലാത്ത് മത, ഖല്ലാത്ത് മിക്സർ കേട്ടോ, മിക്സറിന്റെ ശബ്ദവും അവിടുന്ന് ഉയർന്നു.
അങ്ങനെ ഷരിബത്തിൽ ഉമ്മ കുടിച്ചു. കൂബൻ കൂബൻ കഅസൻ, കൂബ് ഒരു ഗ്ലാസ് മാ വെള്ളം കുടിച്ചു അല്ലേ? ആദ്യം പണി തുടങ്ങിയല്ലേ. ഇന്നഹാ തഅരിഫ് ജയ്യിദൻ, പണി തുടങ്ങിയപ്പോൾ തന്നെ വെള്ളം കുടിച്ച് തുടങ്ങുകയാണ്. ഉമ്മമാരുടെയൊക്കെ അവസ്ഥ വളരെ കഷ്ടമാണല്ലേ, നമ്മളാരും സഹായിക്കാറില്ല. ഇന്നഹാ തഅരിഫ്, അവർക്കറിയാം എന്ത്? നഹാദിഹിൽ ഉമ്മ തഅരിഫ് ജയ്യിദൻ, അവർക്ക് നന്നായി അറിയാം. അന്ന അഅമാലഹ, അവരുടെ ജോലി ഷാഖ, വളരെ ട്രബിളാണ്, ഷാഖ വളരെ കഠിനമാണ് എന്നവർക്കറിയാം. വലാ തൻതളിർ, വലാ തൻതളിർ, she is not waiting, അവർ പ്രതീക്ഷിക്കുന്നില്ല. എന്ത്? മജീഅ ദഹാബ്, അല്ലെങ്കിൽ വരുമെന്ന്. ആര് വരുന്ന? അഹദിന്, ഒരാളും വരുന്നവർ പ്രതീക്ഷിക്കുന്നില്ല. ഇല ഇല ഐൻ ഇലൽ മത്ബഖ്, ഈ കിച്ചണിലേക്ക് വരും. എന്തിനു വേണ്ടിയിട്ട് വരും? കൈ യുസായിദഹ, അവളെ സഹായിക്കാൻ ആരെങ്കിലും വരുന്നവർ പ്രതീക്ഷിക്കുന്നുണ്ടോ? അലൽ അമൽ, വർക്കിൽ, ഈ ജോലിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വരുമെന്ന് ആ ഉമ്മ പ്രതീക്ഷിക്കുന്നില്ല. മഅന്നഹ മഅന്നഹ മഅന്ന, അവർ അതോടൊപ്പം എന്താണ്? In spite of she's ഉമ്മുൻ, she's A mother, ലി അർബഅ, ലി അർബഅ, ലി ഫോർ, അതായത് നാല് പേരുടെ ഉമ്മയാണ്. സക്കറൻ വ ഉൻസ, ആണും പെണ്ണുമായിട്ട് നാല് പേരുടെ ഉമ്മയും കൂടിയാണ് അവർ, അല്ലേ? വഹും മാദാ യഫഅലൂൻ അന്നഹും യദ്റുസൂൻ, അല്ലേ? ഫഹാദൽ ഔലാത്ത് ഔ അവിൽ ബനാത്ത് യദ്റുസൂൻ, അവർ പഠിക്കുന്നു. ഫിൽ മദാരിസ്, മദ്രസത്തുൻ ജമ്മ മദാരിസ്, സ്കൂളിൽ. വൽ കുല്ലിയാത്ത്, കുല്ലിയത്തുൻ ജമ്മ കുല്ലിയാത്ത്, കോളേജിൽ പഠിക്കുന്നു അല്ലേ? ലാ യുഅദ്ദൂന വാജിബഹും, ലാ യുഅദ്ദൂന അന്നഹും ലാ യുഅദ്ദൂൻ, ലാ ലാ എന്താണ് ലാ യഫ്അലൂൻ വാജിബഹും, അവരവരുടെ ഡ്യൂട്ടി, അവരുടെ ബാധ്യത നിറവേറ്റുന്നില്ല. ആരോട്? നഹുവ ഉമ്മിഹിം, അവരുടെ ഉമ്മാനോടുള്ള ഒരു കടമയും അവർ നിറവേറ്റുന്നില്ല. വലാ യുസാഇദൂനഹ, അവർ സഹായിക്കുന്നില്ല. എന്തിന്? അലാ ഇഅദാദി ത്വആം, to prepare the food. ഇഅദാദി ത്വആം, preparing food, food റെഡിയാക്കാൻ ഒന്ന് സഹായിക്കുന്നുണ്ടോ? ഔ തർത്തീബ്, അല്ലെങ്കിൽ ഒന്ന് അടുക്കി വെക്കാൻ, അല്ല അസാസ് ഫർണിച്ചർ ഒന്ന് അടുക്കി വെക്കാൻ, സെറ്റ് ചെയ്യാൻ സഹായിക്കാറില്ല. കുല്ലുഹും മാദാ യഫഅലൂൻ യുകിബൂൻ, അന്നഹും യുകിബൂൻ, അവർ മുഖം കുത്തിയിരിക്കുകയാണ്, തലയും താത്തിയിരിക്കുകയാണ്. എവിടെ? അലശാഷാത്ത്, എവിടെ? സ്ക്രീനിൽ തലയും കുത്തിയിരിക്കുകയാണ് എന്നാണ് ഇതിൽ പറയുന്നത് അല്ലേ? അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉദാഹരണം പറഞ്ഞ മാതാ ഇർതഫഅത് മിനൽ മത്ബഖ്, മത്ബഖിൽ നിന്ന് എന്താണ് ഉയർന്നത്? കായ്ക്കാവുത്തുൽ അവാനി, ഉത്തരം എഴുതണം കേട്ടോ. അയിന യദ്റുസൂന അൽ ഔലാദ്, കുട്ടികൾ എവിടെ പഠിക്കുന്നത്? ഫിൽ മദാരിസ് വൽ കുല്ലിയാത്ത്. പരീക്ഷ ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ അതിൽ ഈ ശബ്ദങ്ങളുടെ പേരുകൾ പഠിച്ചിരിക്കുക. പിന്നെ കുറെ ജമ്മുകൾ ഞാൻ പറഞ്ഞു, ഷാഷാത്ത്, അസാസ്, മദാരിസ്, കുല്ലിയാത്ത് പേരുകളൊക്കെ പഠിച്ചിരിക്കും. ഓക്കെ, കണ്ടോ ഇവിടെ? അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ ഈ കുട്ടികൾ വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ ഹുനാഖ് അൽ ഔലാത്ത്, അൽ ഔലാത്ത്. വഹാദ ഹുവ മൻ, വഹാദ ഹുവ ജദ്, അൽ ജദ് വല്യുപ്പയാണ് അല്ലെ? വല്യുപ്പയും ഇപ്പൊ ഫോണിലായിരിക്കണം. വല്യുപ്പയാണോ? വല്യുപ്പയാണോ ഉപ്പയാണോ? എല്ലാവരും ഫോണിലാണ്. നമുക്ക് ഉപ്പ് വേണമെങ്കിൽ കരുതാം അല്ലേ? എല്ലാവരും ഫോണിലിരിക്കുകയാണ് അല്ലേ? അപ്പോ കാനഫിൽ ബൈത്തി ജദ്ദുൻ, അല്ല ജദ്ദാണ് കേട്ടത്, ഇത് ജദ്ദാണ്. ഓക്കെ, കാനഫിൽ ബൈത്തി ജദ്ദുൻ, വീട്ടിലൊരു വല്യപ്പയുണ്ട്. ഹുവ യുലാഹിദു സുലൂക്കിയാത്ത്, അദ്ദേഹം ശ്രദ്ധിക്കുകയാണ്. സുലൂക്കിയാത്ത് സ്വഭാവങ്ങൾ, അഴാ ഉൽ ഉസ്ര കുടുംബത്തിലെ അംഗങ്ങളുടെ സ്വഭാവം അദ്ദേഹം ശ്രദ്ധിക്കുകയാണ്. വക്കാനത്ത് നഫ്സുഹു, അദ്ദേഹത്തിന്റെ മനസ്സോ തക്കലൊക്കെ എപ്പോഴും അദ്ദേഹത്തിന് ആങ്സൈറ്റിയാണ്, ആശങ്കയാണ്. വഖൽബുഹു യൽതരിബ്, അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും പിടയ്ക്കുകയാണ്. ലിമാദ, ഈ കുട്ടികളുടെ സ്വഭാവം കാരണം അല്ലേ? അപ്പൊ ഇവരെന്ത് ചെയ്യുന്നത്? നുഇദ്ദ് ബയാനൻ അൻ മുആമലത്തിൽ അബിയ വമാദ യഫഅലൂൻ, ഈ കുട്ടികൾ എന്താ ചെയ്യുന്നത്? വഹുനാക ബിൻതുൻ മാദ യഫഅലു അന്നഹു തസ്മഊൻ അല്ലേ, ഇലൽ തസ്തമിഉ ഇലൽ മ്യൂസിക്. വഹാദൽ ജൗ വഹാദൽ വലദ് മാദ യഫഅലൂൻ യഫഅൽ ഔ യൽഅബ് ഫിൽ ജവ്വാൽ, ജവ്വാലിൽ കളിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അപ്പൊ നമുക്കതുമായി ബന്ധപ്പെട്ട ഒരു ബയാന് തയ്യാറാക്കി നോക്കാം. സാർ ഇവിടെ ഒരു ഇത് അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം, നിങ്ങളിതൊന്ന് പൂരിപ്പിച്ച് നോക്കൂ. മൻഹാദ, ഈ വാക്കുകൾ ഇവിടെ പൂരിപ്പിക്കണം, ഈ ചിത്രത്തിന് അനുയോജ്യമായ വാക്കുകളോട് പൂരിപ്പിക്കണം അല്ലേ? തസ്തമിയു, മാതാ തസ്തമിയു, തസ്തമിയു കേൾക്കുന്നു. മൻ അൽ ബിന്ത് അല്ലേ? തസ്തമിയു അൽ ബിന്തു ഇല, ഇല എന്ത് കേൾക്കുന്നു? ഇലൽ മൂസീഖി അല്ലേ? ഇലൽ മ്യൂസിഖി. വലാ തുബാലി ബിൽ ആഖരി, കുട്ടികൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നില്ല. പിന്നെയോ വ ഡാഷ്, ഇവിടെ എന്താ ഒരു കളിക്കുകയാണ് അല്ലേ? കളിക്കിനെ നമ്മൾ എന്താ വാക്ക് പറയുന്നത് നിങ്ങൾക്ക് അറിയാലോ. യൽ അബു, യൽ അബു മൻ, യൽ അബുൽ വലദു ലുഅബതൻ ഫി ഐൻ, എവിടെ കളിക്കുന്നത്? ഇതിനെന്താ പറയാ? ഫിൽ ജവ്വാൽ. ഹുവ ലാ യുബാലി ഇലൽ ആഖരീൻ, അയാളും കുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല, അയാളും വേറെ ആരും ശ്രദ്ധിക്കുന്നില്ല. കുല്ലുഹും, എല്ലാവരും എന്ത് ചെയ്യാണ്? മുക്കിബൂൻ, താ ഇരിക്കുകയാണ്. മുക്കിബൂൻ, മുക്കിബൂന വുജൂഹഹും അല, ഇതെന്താണ് മക്കളെ? ഇതെന്താണ്? അല ഷാഷാത്ത്, സ്ക്രീനിൽ തല കുത്തിയിരിക്കുകയാണ്. ശരിയല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ അത് പൂർണ്ണമായിട്ട് എഴുതാം? അങ്ങനെ എഴുതാം. തസ്തമിഉൽ ബിന്തു ഇലൽ മ്യൂസിഖിയ വലാ തുബാലി ബിൽ ആഖരീൻ. കണ്ടാ, ഈ ബിൻത്തിന്റെ ചിത്രമാണ് സാർ അവിടെ കൊടുത്തത്, മ്യൂസിക്. പിന്നെയോ വലാ തുബാലി ബിൽ ആഖരീൻ വയൽ അബ്, ഇവിടെ കളിക്കുന്നു, കുട്ടി കളിക്കുന്നു. എന്ത്? ഫിൽ ജവ്വാൽ അല്ലേ? എവിടെ കളിക്കുന്നു? മൊബൈലിൽ. ഹുവ ലാ യുബാലി അൽ ആഖരീൻ കുല്ലുഹും മുക്കിബൂന അല ശാഷ, സ്ക്രീനിൽ നോക്കിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ആക്ടിവിറ്റി എല്ലാവരും ചെയ്യുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിങ്ങൾ ഈ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. ഇവിടെ ഇതിൻ്റെ ഈ ഖത്തുറുക്ക ഇത് പൂർത്തിയാക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ക്ലാസ്സിൽ ആദ്യമായി ഈ ചാനൽ ആദ്യമായി വരുന്നതാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.